ഫർണിച്ചറുകൾക്ക് ഇത്രയും വലിയ വിലക്കുറവ് സ്വപ്നങ്ങളിൽ മാത്രം. കൂടുതൽ മികച്ച ഗുണനിലവാരവും കുറഞ്ഞ വിലയുമായി Wood Pillar Furniture Factory Outlet Adivad പ്രവർത്തനം ആരംഭിച്ചു. വീടിനും ഓഫീസ് മുറികൾക്കും അനുയോജ്യമായ ഫർണിച്ചറുകൾ അളവെടുത്ത് നിർമ്മിച്ചു നൽകുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത.
ഫർണിച്ചറുകൾക്ക് വൻ വിലക്കുറവ്. ഇത് വെറുതെ പറയുന്നതല്ല. ഏറ്റവും മികച്ച ഫർണിച്ചറുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങുവാൻ അവസരം ഒരുക്കുകയാണ് Wood Pillar Furniture Factory Outlet. Adivad Gramin ബാങ്കിന് എതിർവശം വാത്തശ്ശേരിയിൽ ബിൽഡിംഗിലാണ് ഇവരുടെ പുതിയ സ്ഥാപനം. രണ്ടു നിലകളിലായി അതിവിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി ഒരു വീട്ടിലേക്കും ഓഫീസുകളിലേക്കും ആവശ്യമായ എല്ലാവിധ ഫർണിച്ചറുകളും ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് Wood Pillar Furniture Factory Outlet പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പുതുപുത്തൻ ഡിസൈനുകളിലുള്ള ഫർണിച്ചറുകളുടെ ശേഖരം ഒരുക്കിയിരിക്കുന്ന വുഡ് പില്ലർ ഫർണിച്ചർ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഈ സംരംഭത്തെ സംബന്ധിച്ച് നേരത്തെ എനിക്ക് മുൻപേ സംസാരിച്ചു, വളരെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വുഡ് പില്ലർ ഈ സ്ഥാപനങ്ങൾ നല്ല നിലയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അപ്പൊ അതിന്റെ തുടർച്ചയിലാണ് ഈ എറണാകുളം ജില്ലയിൽ നമ്മുടെ പല്ലാരിമംഗലം പഞ്ചായത്തിലെ നമ്മുടെ ഗ്രാമപ്രദേശത്ത് ഇന്നു മുതൽ വിശാലമായ ഒരു ഔട്ട്ലെറ്റാണ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അടിവാടിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ കോതമംഗലത്തിന്റെ മറ്റിതര പ്രദേശങ്ങളിൽ നിന്നും അതിവേഗം വികസിച്ചു വരുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, വ്യാപാര മേഖലയിൽ കോതമംഗലം താലൂക്കിന്റെ തന്നെ വിവിധ മേഖലകളിൽ നിന്നും ജനങ്ങൾ വിവിധ വ്യാപാര ആവശ്യങ്ങൾക്കായി വരുന്നൊരു പ്രദേശമായി ഇന്ന് അടിവാട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഈ ചെറു നഗരത്തിൽ ഒരുക്കേണ്ടത്, ആ ഒരു കാഴ്ചപ്പാടോട് കൂടി തന്നെയാണ് മൂന്ന് ജില്ലകളിൽ ശൃംഖലയുള്ള ഈ വുഡ് പില്ലർ അവരുടെ പുതിയൊരു ഔട്ട്ലെറ്റ്, ഫാക്ടറി ഔട്ട്ലെറ്റ് ഇന്ന് മുതൽ ഈ അടിവാട് പ്രവർത്തനം ആരംഭിക്കുന്നത്.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം അബ്ദുൾ കരീം, സഫിയ സലീം, സീനത്ത് മൈദീൻ, മുൻ പഞ്ചായത്ത് president P K Moidu, Pothanikkad Farmers Co Operative Bank president Boban Jacob, M M Backer, Abbas Koduthappilly, K A Muhammad, M M Aliyar, Sheru M A, P K Muhammad, Suresh Karthika, Saji Varkey, Shameer K M, Nishad K M, Aslam T M, Anshaf K A തുടങ്ങിയവർ, കുടുംബാംഗങ്ങളും സുഹൃത്തുക്കൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഞങ്ങളുടെ ഒരു പുതിയൊരു സംരംഭം എന്ന് പറയാൻ പറ്റില്ല. കാര്യം ഞങ്ങൾ 10 വർഷമായിട്ട് ഫർണിച്ചർ മേഖലയിൽ ഉണ്ട്. വുഡ് പില്ലർ എന്ന് പറഞ്ഞ പുതിയൊരു സ്ഥാപനം ഞങ്ങളുടെ നാട്ടിൽ തന്നെ തുടങ്ങാനുള്ള സന്തോഷമാണ് ഏറ്റവും കൂടുതലുള്ളത്. കാര്യം ഞങ്ങൾക്കുള്ളത് മറ്റ് ജില്ലകളിലാണ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഉള്ളത്. ആലപ്പുഴയും കൊല്ലം, അതുപോലെ തന്നെ പത്തനംതിട്ട തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നമ്മുടെ സ്ഥാപനങ്ങൾ കൂടുതൽ നേരത്തെ മുതലുള്ളത്. ഇപ്പോൾ പുതുതായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു സ്ഥാപനം തുടങ്ങുകയും നമ്മുടെ എംഎൽഎ തന്നെ അത് വന്ന്, ബഹുമാനപ്പെട്ട എംഎൽഎ തന്നെ വന്ന് അത് ഉദ്ഘാടനം ചെയ്തു. എല്ലാ ജനസാന്നിധ്യം, മറ്റ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ, മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ളവരെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തു. അതിൽ വളരെ സന്തോഷം. ആദ്യം തന്നെ ആ സന്തോഷമാണ് നമ്മൾ പറയണത്. എല്ലാം ഭംഗിയായിട്ട് നമ്മുടെ പരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മളെ സ്കീമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫർണിച്ചർ ഷോപ്പിൽ എല്ലാ ഐറ്റങ്ങളും നമ്മൾ തന്നെ, ഒരു 95% ഐറ്റങ്ങളും നമ്മൾ തന്നെ നിർമ്മിച്ച് ചെയ്യുന്നതാണ്. അതാണ് അതിന്റെ ഫസ്റ്റ് ഓഫ് ഓൾ ഏറ്റവും ഇതായിട്ടുള്ള കാര്യം. പിന്നീടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ആ ജനങ്ങളുടെ ഇഷ്ടാനുസരണം ഇത് അവരുടെ വീട്ടിൽ പോയി അളവെടുത്താണെങ്കിൽ അളവെടുത്ത്, അല്ലെങ്കിൽ അവരുടെ റൂമിനനുസരിച്ച്, അതുപോലെ ആ രീതിയിൽ കബോർഡുകളും വാൾഡ്രോപ്പുകളും കട്ടിൽ, ഡൈനിങ് ടേബിള്, അങ്ങനെ ഏത് മോഡൽ തന്നാലും നമ്മൾക്ക് അത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നാണ് നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്. അതുപോലെ ഇതിന്റെ ഗ്യാരണ്ടിയുടെ കാര്യമാണ് തേർഡ് നമ്മൾ പറയാനുള്ളത്. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മരം ഐറ്റംസൊക്കെ നമ്മൾ ലൈഫ് ലോങ് ഗ്യാരണ്ടി തന്നെയാണ് ഇതിന് കൊടുക്കുന്നത്. സാധനങ്ങളുടെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ സ്ഥാപനം എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉപഭോക്താക്കളുടെ ഭാവനയ്ക്കനുസരിച്ച് വീടുകളിൽ എത്തി കൃത്യമായി അളവെടുത്ത് സ്വന്തം ഫാക്ടറികളിൽ തന്നെയാണ് ഇവർ ഫർണിച്ചറുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഈടും ഉറപ്പും അഴകും നൽകുന്ന ഫർണിച്ചറുകൾ മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ലൈഫ് ടൈം ഗ്യാരണ്ടിയോടുകൂടിയാണ് വിൽപ്പന. ഒരു മെത്ത വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യമായി ലഭിക്കും. കട്ടിലുകൾ 4999 രൂപ മുതലും മോഡേൺ സോഫ സെറ്റുകൾ 8999 രൂപ മുതലും ഇവിടെ നിന്ന് ലഭ്യമാണ്. ഡൈനിങ് ടേബിൾ സെറ്റുകൾ 14,500 രൂപ മുതലാണ് വില. കട്ടിലുകൾ, അലമാരകൾ, ടീപ്പോയ് എന്നിവ അടങ്ങുന്ന റൂം സെറ്റ് 19,999 രൂപ മുതൽ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. വുഡ് പില്ലർ ഫർണിച്ചർ ഫാക്ടറി ഔട്ട്ലെറ്റിലെ വമ്പിച്ച വിലക്കുറവിനെ കുറിച്ചും ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിയെക്കുറിച്ചും അറിയുന്നതിന് 9744312652, 9947412652, 9495035173 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ, പത്തനംതിട്ട ജില്ലയിലെ പന്തളം, ആലപ്പുഴ ജില്ലയിലെ മൂന്നാംകുട്ടി എന്നിവിടങ്ങളിൽ അതിവിശാലമായ ഷോറൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഫർണിച്ചറുകൾ വ്യാപാര മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മുഹമ്മദ് ഇക്ബാൽ, ഷാനവാസ്, ഇബ്രാഹിം എന്നിവരുടെ ഉടമസ്ഥതയിലാണ് വുഡ് പില്ലർ ഫർണിച്ചർ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ പ്രവർത്തനം. MEDIA60, Kothamangalam.